എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Indian Space Research Organisation I S R ഒയിൽ ജോലി നോക്കുന്ന എല്ലാവർക്കും ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റി റിലീസായിട്ടുണ്ട്. അതായത് ഓൾറെഡി മുന്നേ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ തിരുവനന്തപുരത്തേക്ക് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ, കുക്ക് തുടങ്ങിയ പോസ്റ്റിലേക്കൊക്കെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി എൻഡ് ആയതാണ്. പക്ഷേ അവർ വീണ്ടും അത് റീഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു അപ്ഡേറ്റാണ് ഈ ഒരു നോട്ടീസ്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് ഇരുപത്തി നാലാം തീയതി സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്രാവശ്യം നമുക്ക് ഫയർമാൻ പോസ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാണ്. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാം. ഫയർമാനിലേക്കൊക്കെ പത്താം ക്ലാസ് മാത്രം മതി കേട്ടോ. ഒരു അടിപൊളി ചാൻസാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക കേട്ടോ വീഡിയോ കണ്ടതിന് ശേഷം. അപ്പോൾ ഇതായിരുന്നു notification. V S S C Vikram Sarabhai Space Centre ഒന്നാം തീയതി ഏപ്രിൽ ഒന്ന് മുതലാണ് നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്, പതിനഞ്ച് ഏപ്രിൽ വരെ. ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതി ഇതിൻ്റെ അപേക്ഷ വീണ്ടും റീഓപ്പൺ ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാം കേട്ടോ ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ എന്താണെന്ന് ഡിസ്കസ് ചെയ്യാം. അസിസ്റ്റൻറ്റ് രാജ്യസഭ എന്നൊരു പോസ്റ്റ് ഉണ്ട്. ഇരുപത്തഞ്ച് അഞ്ഞൂറ് തൊട്ട് എൺപത്തൊന്ന് ഒരുന്നൂറ് വരെയാണ് സാലറി ക്രൈറ്റീരിയ. ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ, നിങ്ങൾക്കൊരു ഡിഗ്രി വേണം. അറുപത് ശതമാനം മാർക്ക് അഗ്രിഗേറ്റ് ഒക്കെ വേണം. ഹിന്ദി ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി, കമ്പ്യൂട്ടർ നോളജും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അടുത്ത പോസ്റ്റ് വരുന്നത് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ എ പോസ്റ്റാണ്. പത്തൊമ്പത് തൊള്ളായിരം തൊട്ട് അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെ സാലറി കിട്ടും. അതിലേക്ക് പത്താം ക്ലാസ്, അതിൻ്റെ കൂടെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് വേണം. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വേണം ഡ്രൈവിങ്ങിൽ. പിന്നെ വരുന്ന post heavy vehicle driver A ആണ്. അതും പത്തൊമ്പത് തൊള്ളായിരം തൊട്ട് അറുപത്തി മൂന്ന് ഇരുന്നൂറാണ്. പത്താം ക്ലാസ് യോഗ്യത, അതിൻ്റെ കൂടെ ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് വേണം. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാവണം, കുറഞ്ഞത് മൂന്ന് വർഷത്തെ. ആ കാര്യം മനസ്സിലായി. പിന്നെ വരുന്ന പോസ്റ്റാണ് ഫയർമാൻ എ. ഇത് പുതിയ പോസ്റ്റാണ്. ഫയർമാൻ എയിലേക്ക് പത്താം ക്ലാസ് മാത്രം മതി. പിന്നെ ഫിസിക്കൽ ടെസ്റ്റും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റൊക്കെ നിങ്ങൾ ക്വാളിഫൈ ആവണം. നെക്സ്റ്റ് വരുന്നത് കുക്കാണ്. കുക്കിലേക്ക് പത്താം ക്ലാസ് മതി. അതിൻ്റെ കൂടെ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കുക്കിങ്ങിൽ വേണം. ഹോട്ടൽ ഓർ ക്യാൻറ്റീനിൽ വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് വേണം. അപ്പോൾ പോസ്റ്റുകൾ മനസ്സിലായി. ഇനി ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, ഏജ് ലിമിറ്റ് കാണാം. ഫസ്റ്റ് വരുന്ന പോസ്റ്റ് അസിസ്റ്റൻറ്റ് രാജ്യസഭയാണ്. ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിയുടെ age limit. O B C ആണെങ്കിൽ മുപ്പത്തി ഒന്ന്, എസ് സി എസ് ടി ആണെങ്കിൽ ഇരുപത്തിയെട്ട്, ഇ ഡബ്ല്യു എസ് ആണെങ്കിലും ഇരുപത്തെട്ടാണ്. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ എയിലേക്ക് മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് age limit. General, S C, S T, E W എസ്കാർക്ക്. O B സിക്കാർക്ക് മുപ്പത്തിയെട്ട് വരെ അപ്ലൈ ചെയ്യാം. ഹെവി വെഹിക്കിൾ ഡ്രൈവർ എയിലേക്ക് മുപ്പത്തി അഞ്ചാണ്. General, S C, S T, E W എസ്കാർക്ക്. O B സിക്കാർക്ക് മുപ്പത്തെട്ട് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഫയർമാനിലേക്ക് ഇരുപത്തഞ്ചാണ് എല്ലാവർക്കും എല്ലാ കാറ്റഗറിയിൽ വരുന്നവർക്കും ഏജ് ലിമിറ്റായിട്ട് പറയുന്നത് കുക്കിലേക്ക് മുപ്പത്തഞ്ചാണ് എല്ലാ കാറ്റഗറിയിൽ വരുന്നവർക്ക് ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. പതിനെട്ട് വയസ്സ് മുകളിൽ ഉള്ളവർക്ക്, പതിനെട്ട് ടു ഈ പറഞ്ഞ ഏജ് ക്രൈറ്റീരിയയുടെ ഉള്ളിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇനി സെലക്ഷൻ ക്രൈറ്റീരിയ, ഓരോ പോസ്റ്റിലേക്കും ഡിഫറെൻറ്റ് സെലക്ഷൻ ക്രൈറ്റീരിയയാണ് വരുന്നത്. അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്ക് ഒരു റിട്ടൺ എക്സാം ഉണ്ടാവും. നൂറ്റി ഇരുപത് മിനിറ്റ്, രണ്ട് മണിക്കൂറാണ് പരീക്ഷയ്ക്ക് ടൈം കിട്ടുന്നത്. ഹിന്ദി ലാംഗ്വേജ് ആൻഡ് ഗ്രാമർ അമ്പത് ക്വസ്റ്റ്യൻസ് അമ്പത് മാർക്കിന്, ജനറൽ ഇംഗ്ലീഷ് അമ്പത് ക്വസ്റ്റ്യൻസ് അമ്പത് മാർക്കിന്, quantitative aptitude and general knowledge അമ്പത് ക്വസ്റ്റ്യൻസ് അമ്പത് മാർക്കിന്, ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് അമ്പത് ക്വസ്റ്റ്യൻസ് അമ്പത് മാർക്കിന്. അങ്ങനെ നൂറ്റി ഇരുപത് മിനിറ്റ്, രണ്ട് മണിക്കൂറാണ് ടൈം കിട്ടുന്നത്. Objective type O M R questions ആണ് നിങ്ങൾക്ക് കണ്ടക്ട് ചെയ്യുന്നത്. അതിനുശേഷം സ്കിൽ ടെസ്റ്റ് വരുന്നുണ്ട്, അതായത് ടൈപ്പിംഗ് ടെസ്റ്റ് വരുന്നുണ്ട്. അസിസ്റ്റൻറ്റ് പോസ്റ്റ് ആയതുകൊണ്ട് ടൈപ്പിംഗ് ടെസ്റ്റും വരുന്നുണ്ട്. ഈ ഒരു എക്സാമിന് പുറമെ ടൈപ്പിംഗ് ടെസ്റ്റും വരുന്നുണ്ട്. ഹിന്ദി ടൈപ്പിംഗ് ടെസ്റ്റ് ആയിരിക്കും. പിന്നെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ എ പോസ്റ്റിലേക്കും ഹെവി വെഹിക്കിൾ ഡ്രൈവർ എ പോസ്റ്റിലേക്കും നിങ്ങൾക്ക് റിട്ടൺ എക്സാമും പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് വരുന്നുണ്ട്. സ്കിൽ ടെസ്റ്റ്, ഡ്രൈവിംഗ് ടെസ്റ്റ് വരുന്നുണ്ട്. റിട്ടൺ എക്സാമിൻ്റെ സിലബസും കാര്യങ്ങളും കാണാം. നൂറ് objective type O M R questions ആണ്. Zero point two five negative marking. നാലെണ്ണം റോങ് ആയിട്ട് ആൻസർ ചെയ്താൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകും. രണ്ട് മണിക്കൂറാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ടൈം കിട്ടുന്നത്. സിലബസ് കാണാം. Objective type questions based on Motor Vehicle Act. Motor Vehicle Act അടിസ്ഥാനമായ അമ്പത് ക്വസ്റ്റ്യൻസ് അമ്പത് മാർക്കിന് വരുന്നുണ്ട്. ഇംഗ്ലീഷ് എലമെൻ്ററി ഇംഗ്ലീഷ് എട്ടാം ക്ലാസ് ലെവൽ വരുന്നുണ്ട് പതിനഞ്ച് മാർക്കിന്. അരിത്തമെറ്റിക് എലമെൻ്ററി അരിത്തമെറ്റിക് പത്താം ക്ലാസ്സിൻ്റെ ലെവല് പതിനഞ്ച് മാർക്കിന് വരുന്നുണ്ട്. ജി കെ വരുന്നത് ഇരുപത് മാർക്കിനാണ്. അപ്പോൾ ഇതിന് ശേഷം പിന്നെ സ്കിൽ ടെസ്റ്റ്, ഡ്രൈവിംഗ് ടെസ്റ്റും വരുന്നുണ്ട്. അത് നിങ്ങൾ ക്വാളിഫൈ ആവണം. പിന്നെ വരുന്ന ഫയർമാൻ പോസ്റ്റിലേക്ക് റിട്ടൺ എക്സാമും വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്, ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫിസിക്കൽ മെഷർമെൻറ്റിൽ ബോയ്സിൽ ജനറൽ ഒ ബി സിക്കാർക്ക് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. എസ് സി എസ് ടിക്കാർക്ക് നൂറ്റി അറുപത് മതി. വെയിറ്റ് അമ്പത് കിലോഗ്രാം ജനറൽ ഒ ബി സിക്കാർ, എസ് സി എസ് ടി ആണെങ്കിൽ നാൽപ്പത്തി ആറ് കിലോഗ്രാം. ചെസ്റ്റ് എൺപത്തി ഒന്ന് നോർമൽ, എൺപത്താറ് വരെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം ജനറൽ ഒ ബി സി ആണെങ്കിൽ. എസ് സി എസ് ടിക്കാരാണെങ്കിൽ എഴുപത്തി ആറ് നോർമലും എൺപത്തൊന്ന് വരെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. പിന്നെ ഡിസ്റ്റൻറ്റ് വിഷൻ, നിയർ വിഷൻ കാര്യങ്ങളൊക്കെ മെഡിക്കൽ ടെസ്റ്റിലും അവർ പരിശോധിക്കുന്ന ഘടകങ്ങളാണ്. പെൺകുട്ടികൾക്ക് നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി, നാൽപ്പത്തി മൂന്ന് കിലോഗ്രാം വെയിറ്റ് മതി. ചെസ്റ്റ് എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്ട്രാ ഉണ്ടായിരിക്കണം. Stage one physical efficiency test ആയിരിക്കും ഫയർമാനിലേക്ക്. ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ബോയ്സ് ഏഴ് മിനിറ്റ് കൊണ്ട് ഓടിക്കയറണം. പിന്നെ ഗേൾസിന് എണ്ണൂറ് മീറ്റർ റണ്ണിങ് നാല് മിനിറ്റ് കൊണ്ട് ഓടിക്കയറിയാൽ ഫിസിക്കൽ എഫിഷ്യൻസി നിങ്ങൾ ക്ലിയർ ആവും. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റേജിൽ റോപ്പ് ക്ലൈമ്പിംഗ് ഉണ്ടായിരിക്കും. പിന്നെ carrying a human dummy by fireman lift, പിന്നെ ലോങ് ജമ്പ് ഉണ്ട്, ഹൺഡ്രഡ് മീറ്റർ റേസും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ ക്വാളിഫൈ ആവണം. പിന്നെ റിട്ടൺ എക്സാമും മെഡിക്കൽ എക്സാമും കാര്യങ്ങളൊക്കെ ഫയർമാനിലേക്ക് വരുന്നുണ്ട്. ഇതാണ് സെലക്ഷൻ ക്രൈറ്റീരിയ ആയിട്ട് പറയുന്നത്.
ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. പെൺകുട്ടികളും എസ് സി എസ് ടിക്കാർ, എക്സ് സർവീസ്മാൻ തുടങ്ങിയവർക്കൊക്കെ അഞ്ഞൂറ് രൂപയും റീഫണ്ടാവും. പരീക്ഷ എഴുതാൻ പോയി കഴിഞ്ഞാൽ റീഫണ്ടാവും. ബാക്കി വരുന്ന ജനറൽ ഒ ബി സി ബോയ്സിനൊക്കെ നാനൂറ് രൂപയാണ് റീഫണ്ട് ആവുന്നത്. അതായത് പെൺകുട്ടികളിൽ എല്ലാവർക്കും, പിന്നെ ബോയ്സിൽ S C S T ex serviceman, പിന്നെ പി ഡബ്ല്യു ബി ഡി അംഗവൈകല്യമുള്ളവർക്കൊക്കെ അഞ്ഞൂറ് രൂപ പേയ്മെൻറ്റ് അടച്ചാൽ അഞ്ഞൂറ് രൂപയും റീഫണ്ട് ആവും. അതായത് പരീക്ഷ എഴുതിയാൽ മാത്രമാണ് റീഫണ്ട് ആവുള്ളൂ. പരീക്ഷ എഴുതിയ ഒരു ടൈം ആകുമ്പോൾ റീഫണ്ട് ആവും. ബാക്കി വരുന്നവർക്ക് നാനൂറ് രൂപയാണ് റീഫണ്ട് ആവുന്നത്. അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ അഞ്ഞൂറ് രൂപ എല്ലാവരും പേയ്മെൻറ്റ് അടയ്ക്കണം. റിട്ടേൺ എക്സാമിൻ്റെ സെൻറ്റർ കേരളത്തിൽ വരുന്നുണ്ട്. കേരളം അവിടെ കാണാം. എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം തുടങ്ങിയ ഈ മൂന്ന് ജില്ലകളിലാണ് നിങ്ങൾക്ക് എക്സാം സെൻറ്റർ കേരളത്തിൽ അവൈലബിൾ ആവുക. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ അയച്ചു കൊടുക്കുക. ഒരുപാട് അപ്ഡേറ്റ്സ് എത്തിക്കാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ എല്ലാവരിലേക്കും അയയ്ക്കുക. Thanks for watching. നമുക്ക് നെക്സ്റ്റ് ഒരു നോട്ടിഫിക്കേഷനായിട്ട് കാണാം. ബൈ.